മദീനയെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടോ?
മദീനയെ കുറിച്ച് പറയാൻ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ടോ?
മദീനയെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹമുണ്ടോ?
മദീനയെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹം ആർക്കാണല്ലേ ആഗ്രഹമില്ലാത്തത്?
ആർക്കാണല്ലേ ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും മദീന എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരാവേശമാണ്.
എല്ലാവർക്കും മദീന എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരാവേശമാണ്.
പരിശുദ്ധമായ റബീഉൽ അവ്വൽ, മനോഹരമായ റബീഉൽ അവ്വലിന്റെ പ്രധാനപ്പെട്ട സമയങ്ങളിലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ഉള്ളത്.
പരിശുദ്ധമായ മനോഹരമായ റബീഉൽ അവ്വലിന്റെ പ്രധാനപ്പെട്ട സമയങ്ങളിലാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റബീഉൽ അവ്വലിന്റെ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മരണം വരെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റബീഉൽ അവ്വലിന്റെ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
നാമുഖമായി ദുആ രക്കുകയാണ്.
നാമുഖമായി
എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹനീയമായ റബീഉൽ അവ്വൽ മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം
പ്രിയപ്പെട്ടവരെ, മഹനീയമായ റബീഉൽ അവ്വൽ മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം
അവർക്ക് സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല.
അവർക്ക് സന്തോഷിക്കാതിരിക്കാൻ കഴിയില്ല.
പുണ്യ റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് ഓതാതിരിക്കാൻ കഴിയില്ല.
പുണ്യ റബീഉൽ അവ്വൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മൗലിദ് ഓതാതിരിക്കാൻ കഴിയില്ല.
മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് ബുർദയിലൂടെ, മദ്ഹിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ആസ്വദിക്കാതിരിക്കാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് കഴിയില്ല.
മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് ബുർദയിലൂടെ, മദ്ഹിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ ആസ്വദിക്കാതിരിക്കാൻ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് കഴിയില്ല.
muthinte madeena എന്ന വിഷയം ഇവിടെ സംസാരിക്കുന്ന സമയത്ത് വളരെ ആവേശത്തോടുകൂടി ഈ മജ്ലിസിൽ നിങ്ങൾ ഇരിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ മനസ്സിൽ മദീനയും മുത്തുനബി തങ്ങളും ഉണ്ടായത് കൊണ്ടാണ്.
muthinte madeena എന്ന വിഷയം ഇവിടെ സംസാരിക്കുന്ന സമയത്ത് വളരെ ആവേശത്തോടുകൂടി മജ്ലിസിൽ നിങ്ങൾ ഇരിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ മനസ്സിൽ മദീനയും മുത്തുനബി തങ്ങളും ഉണ്ടായത് കൊണ്ടാണ്.
ഒരു വിശ്വാസിയുടെ അഭയ കേന്ദ്രമാണ് മദീന.
ഒരു വിശ്വാസിയുടെ അഭയ കേന്ദ്രമാണ് മദീന.
ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭയ കേന്ദ്രമാണ് മദീന.
ഒരു മുഅ്മിനായ മനുഷ്യന്റെ അഭയ കേന്ദ്രമാണ് മദീന.
ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ എത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലവും മദീനയാണ്.
ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ എത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലവും മദീനയാണ്.
സ്വഹാബത്ത് മുഴുവനും ആഗ്രഹിച്ചത് മദീനയാണ്.
സ്വഹാബത്ത് മുഴുവനും ആഗ്രഹിച്ചത് മദീനയാണ്.
ആ മദീനയിൽ ഒന്ന് പോകാനാണ്, ആ മദീനയൊന്ന് ഒരു തവണയെങ്കിലും കാണാനാണ്.
മദീനയിൽ ഒന്ന് പോകാനാണ്, ആ മദീനയൊന്ന് ഒരു തവണയെങ്കിലും കാണാനാണ്.
ഇസ്ലാമിക ചരിത്രത്തിൽ മാനവരാശിയുടെ, മനുഷ്യരാശിയുടെ മുഴുവൻ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച മഹാനാണ് മഹാനരായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ഇസ്ലാമിക ചരിത്രത്തിൽ മാനവരാശിയുടെ, മനുഷ്യരാശിയുടെ മുഴുവൻ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച മഹാനാണ് മഹാനരായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ഇന്ത്യ മഹാരാജ്യത്ത് പോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ മനോഹരമായ ഇടപെടലുകളും ജീവിതത്തിന്റെ മനോഹരമായ നിമിഷങ്ങളും മാതൃകയാക്കിയത് കൊണ്ടാണ് മഹാനരായ ഉമർ റളിയല്ലാഹു അൻഹു ധീരനായിരുന്നു.
ഇന്ത്യ മഹാരാജ്യത്ത് പോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചത് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ മനോഹരമായ ഇടപെടലുകളും ജീവിതത്തിന്റെ മനോഹരമായ നിമിഷങ്ങളും മാതൃകയാക്കിയത് കൊണ്ടാണ് മഹാനരായ ഉമർ റളിയല്ലാഹു അൻഹു ധീരനായിരുന്നു.
എന്റെ കുടുംബങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വല്ലാതെ വരാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻഹു ഇസ്ലാമിലേക്ക് വല്ലാതെ വരാൻ വേണ്ടി
മുത്തു റസൂലുള്ളാഹി തങ്ങള് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളൊന്ന് ദീനിലേക്ക് വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു.
റസൂലുള്ളാഹി ഉമർ ഒന്ന് ദീനിലേക്ക് വന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു.
മുത്തുനബി തങ്ങളുടെ ആഗ്രഹം പോലെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
തങ്ങളുടെ ആഗ്രഹം പോലെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്.
എന്റെ കുടുംബങ്ങളെ, ഭൂമി പോലും അത്ഭുതപ്പെട്ടു പോയ, പ്രപഞ്ചം വല്ലാതെ സന്തോഷിച്ച സുന്ദരമായ മുഹൂർത്തമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അതാ ഇസ്ലാമിലേക്ക് വന്ന സമയം.
ഭൂമി പോലും അത്ഭുതപ്പെട്ടു പോയ, പ്രപഞ്ചം വല്ലാതെ സന്തോഷിച്ച സുന്ദരമായ ഉമർ ഇബ്നുൽ ഖത്താബ് അതാ ഇസ്ലാമിലേക്ക്
എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പിൽക്കാലത്ത് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ദീനിന്റെയോ താങ്ങായി തണലായി ജീവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നടന്നവരാണ്.
ഖത്താബ് തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും താങ്ങായി തണലായി ജീവിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം തങ്ങളോടൊപ്പം ജീവിച്ച് പിൽക്കാലത്ത് ആത്മീയമായി ഉയർന്ന് സ്വർഗത്തിന്റെ മനോഹരമായ സീറ്റ് കരസ്ഥമാക്കിയ
മുത്തുനബി തങ്ങളോടൊപ്പം ജീവിച്ച് പിൽക്കാലത്ത് ആത്മീയമായി വളരെയധികം ഉയർന്ന് സ്വർഗത്തിന്റെ മനോഹരമായ സീറ്റ് കരസ്ഥമാക്കിയ മഹാനരാണ് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടേ രണ്ട് കാര്യങ്ങളായിരുന്നു.
ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടേ രണ്ട് കാര്യങ്ങളായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടേക്ക് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടേക്ക് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, രണ്ട് ആഗ്രഹങ്ങൾ.
രണ്ട് ആഗ്രഹങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, പറയുമായിരുന്നു, പടച്ചോനെ, എന്റെ ഈ രണ്ട് ആഗ്രഹങ്ങൾ നീ നടത്തി തരണേ അല്ലാ.
എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, പറയുമായിരുന്നു, പടച്ചോനെ, എന്റെ ഈ രണ്ട് ആഗ്രഹങ്ങൾ നീ നടത്തി തരണേ അല്ലാ.
നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
നമ്മുടെ ജീവിതത്തിലും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവർ, അതേപോലെ തന്നെ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലും അതാ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു.
എന്റെ പ്രിയപ്പെട്ടവർ, അതേപോലെ തന്നെ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലും അതാ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു.
എപ്പോഴും അള്ളാഹുവിലേക്ക് ദുആ ഇരക്കുമായിരുന്നു.
എപ്പോഴും അള്ളാഹുവിലേക്ക് ദുആ ുന്നു.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആഗ്രഹം എന്താണെന്നറിയുമോ?
അതിൽ പ്രധാനപ്പെട്ട ഒന്നാമത്തെ ആഗ്രഹം എന്താണെന്നറിയുമോ?
പടച്ചവനെ, എന്നെ നീ ഷഹീദായി മരിപ്പിക്കണേ അല്ലാ.
പടച്ചവനെ, നീ ഷഹീദായി മരിപ്പിക്കണേ
അല്ലാ, നിന്റെ ദീനിന് വേണ്ടി ഷഹീദായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാ, നിന്റെ ദീനിന് വേണ്ടി ഷഹീദായി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ.
രണ്ടാമത്തെ ആഗ്രഹം എന്താണെന്നറിയുമോ?
രണ്ടാമത്തെ ആഗ്രഹം എന്താണെന്നറിയുമോ?
രാജാതിരാജനായ പടച്ചറബിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, വജഅൽ മൗതി വജഅൽ മൗതി.
രാജാതിരാജനായ പടച്ചറബ്ബിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, വജഅൽ വജഅൽ
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുരവും മനോഹരവുമായ മദീന എന്ന് പറയുന്ന പുണ്യഭൂമിയിൽ കിടന്ന് ഉറങ്ങാനുള്ള മഹാഭാഗ്യം നീ എനിക്ക് തരണേ അല്ലാ.
പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുരവും മനോഹരവുമായ മദീന എന്ന് പറയുന്ന ഭൂമിയിൽ കിടന്ന് ഉറങ്ങാനുള്ള മഹാഭാഗ്യം എനിക്ക് തരണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞാൻ മരിക്കുന്ന സമയത്ത് മദീനയുടെ മനോഹരമായ മണ്ണിൽ കിടക്കാൻ നീ എനിക്ക് ഭാഗ്യം തരണേ അല്ലാ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ദുആ ഇരക്കുമായിരുന്നു.
സമയത്ത് മദീനയുടെ മനോഹരമായ മണ്ണിൽ കിടക്കാൻ നീ എനിക്ക് ഭാഗ്യം തരണേ അല്ലാ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആയിരുന്നു.
അങ്ങനെ രണ്ടേക്ക് രണ്ട് ആഗ്രഹമായിരുന്നു മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കുണ്ടായിരുന്നത്.
അങ്ങനെ രണ്ടേക്ക് രണ്ട് ആഗ്രഹമായിരുന്നു മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കുണ്ടായിരുന്നത്.
ഞാൻ ചോദിക്കും ഇൻഷാ അല്ലാ, muthinte madeena എന്ന മനോഹരമായ വിഷയമാണ് നമ്മൾ പറയണത്.
ഇൻഷാ അല്ലാഹ് muthinte madeena എന്ന മനോഹരമായ വിഷയമാണ് നമ്മൾ പറയുന്നത്.
എല്ലാവരും എഴുതി വെച്ചോളി.
എല്ലാവരും എഴുതി വെച്ചോളി.
ഉമർ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു.
ഉമർ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ആഗ്രഹങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെയായിരുന്നു?
എന്തൊക്കെയായിരുന്നു? പറയേ, എന്തൊക്കെയായിരുന്നു?
പറയേ, എന്തൊക്കെയായിരുന്നു?
പറയും മുഅ്മിനീങ്ങളെ.
നിങ്ങളെ
ഒന്ന്, എന്റെ പ്രിയപ്പെട്ടവരെ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി ഒന്നാമത്തെ ആഗ്രഹം മരിക്കുന്ന സമയം ഷഹീദായി മരിക്കണം, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് മരിക്കണമെന്നുള്ളൊരാഗ്രഹം.
ഒന്ന്, എന്റെ പ്രിയപ്പെട്ടവരെ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി ഒന്നാമത്തെ ആഗ്രഹം മരിക്കുന്ന സമയം ഷഹീദായി മരിക്കണം, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് മരിക്കണമെന്നുള്ളൊരാഗ്രഹം.
രണ്ടാമത്തെ ആഗ്രഹം പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ ആലിഹി വസുഹാബിഹി വസല്ലം.
രണ്ടാമത്തെ ആഗ്രഹം പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ ആലിഹി വസുഹാബിഹി വസല്ലം.
മുത്തുനബി തങ്ങൾ ഉറങ്ങുന്ന പുണ്യമദീന, ആ പുണ്യമദീനയിൽ ഏതെങ്കിലും ഒരു കോണിൽ ഹബീബായ തങ്ങളോടൊപ്പം ഒരു സീറ്റ് മദീനയിൽ മറമാടണം, മുത്തിന് മരിക്കുന്ന സമയത്ത് മദീനയുടെ മണ്ണിൽ കിടക്കണം എന്നുള്ളൊരാഗ്രഹം അള്ളാന്റെ ഹബീബായ തങ്ങളുടെ സന്തത സഹചാരിയായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്കുണ്ടായിരുന്നു.
മുത്തുനബി തങ്ങൾ ഉറങ്ങുന്ന പുണ്യമദീന, ആ പുണ്യമദീനയിൽ ഏതെങ്കിലും ഒരു കോണിൽ ഹബീബായ തങ്ങളോടൊപ്പം ഒരു സീറ്റ് മദീനയിൽ മറമാടണം, മുത്തിന് മരിക്കുന്ന സമയത്ത് മദീനയുടെ മണ്ണിൽ കിടക്കണം എന്നുള്ളൊരാഗ്രഹം അള്ളാന്റെ ഹബീബായ തങ്ങളുടെ സന്തത സഹചാരിയായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾക്കുണ്ടായിരുന്നു.
അള്ളാഹുവിന്റെ റസൂലിന്റെ മധുരവും മനോഹരവുമായി അതാ ഇളം തെന്നൽ വീശുന്ന മദീന,
അള്ളാഹുവിന്റെ റസൂലിന്റെ മധുരവും മനോഹരവുമായി അതാ തെന്നൽ വീശുന്ന മദീന,
ഇസ്ലാമിക ചരിത്രത്തിൽ തിളക്കം മങ്ങാത്ത ഒളിമങ്ങാത്ത പ്രകാശിച്ചു നിൽക്കുന്ന ഒരു വലിയ ചരിത്രത്തിന്റെ ഉടമയായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യുമ്പോ അതിൽ പ്രധാനപ്പെട്ട ആഗ്രഹം എന്താണ്?
ഇസ്ലാമിക ചരിത്രത്തിൽ തിളക്കം മങ്ങാത്ത ഒളിമങ്ങാത്ത പ്രകാശിച്ചു നിൽക്കുന്ന ഒരു വലിയ ചരിത്രത്തിന്റെ ഉടമയായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ പടച്ചവനോട് ദുആ അതിൽ പ്രധാനപ്പെട്ട ആഗ്രഹം എന്താണ്?
പടച്ചവനെ, എന്റെ മരണം മുത്തുനബിയുടെ നാട്ടിൽ വെച്ചാക്കണേ അല്ലാ, എന്റെ മരണം മുത്തുനബി തങ്ങളുടെ നാട്ടിൽ വെച്ചാക്കണേ അല്ലാ, അല്ലാഹുവേ എന്നെ മദീനത്ത് വെച്ച് മരിപ്പിക്കണേ അല്ലാ.
പടച്ചവനെ, എന്റെ മരണം മുത്തുനബിയുടെ നാട്ടിൽ വെച്ചാക്കണേ അല്ലാ, എന്റെ മരണം മുത്തുനബി തങ്ങളുടെ നാട്ടിൽ വെച്ചാക്കണേ അല്ലാ, അല്ലാഹുവേ എന്നെ മദീനത്ത് വെച്ച് മരിപ്പിക്കണേ അല്ലാ.
പറയുമ്പോൾ സുഖം കിട്ടുന്ന മദീന, കാണുമ്പോൾ കൊതി തീരാത്ത കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന മദീന.
പറയുമ്പോൾ സുഖം കിട്ടുന്ന മദീന, കാണുമ്പോൾ കൊതി തീരാത്ത, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന മദീന.
ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിനൊരു മരണമുണ്ടെങ്കിൽ അത് മദീനയിലായിരിക്കണമെന്നാണ്.
റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിനൊരു മരണമുണ്ടെങ്കിൽ അത് മദീനയിലായിരിക്കണമെന്നാണ്.
ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷവും നടന്നത് അവിടെ വെച്ചാണ്.
ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷം നടന്നത് അവിടെ വെച്ചാണ്.
മസ്ജിദുൻ നബവിയുടെ അകത്ത് സുബ്ഹി നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ വിഷം നിറച്ച കടാര കൊണ്ട് പള്ളിയിലേക്ക് കടന്നു വന്ന ഇസ്ലാമിന്റെ ശത്രുവായൊരു സഹോദരൻ അതാ കടന്നു വരികയാണ്.
മസ്ജിദുൻ നബവിയുടെ അകത്ത് സുബ്ഹി നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുമ്പോൾ വിഷം നിറച്ച കടാര കൊണ്ട് പള്ളിയിലേക്ക് കടന്നു വന്ന ഇസ്ലാമിന്റെ ശത്രുവായ സഹോദരൻ
തൂണിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ്.
തൂണിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ്.
ഉമർ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ട് പരാജയപ്പെടുത്താൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്റെ കുടുംബങ്ങളെ.
ഉമർ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ട് പരാജയപ്പെടുത്താൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല.
അതുകൊണ്ടതാ ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയം വേറൊരു ചിന്തയും കാണില്ല, അല്ലാഹ് എന്നുള്ള ചിന്ത മാത്രമായിരിക്കും, അല്ലാഹ് എന്നുള്ള ചിന്ത മാത്രമായിരിക്കും.
അതുകൊണ്ടതാ ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയം വേറൊരു ചിന്തയും കാണില്ല, അല്ലാഹ് എന്നുള്ള ചിന്ത മാത്രമായിരിക്കും, അല്ലാഹ് എന്നുള്ള ചിന്ത മാത്രമായിരിക്കും.
ആ സമയത്ത് എന്ത് നടന്നാലും ഉമർ റളിയല്ലാഹു അൻഹു അറിയൂല.
ആ സമയത്ത് എന്ത് നടന്നാലും
അത് ശത്രുക്കൾക്കറിയാമായിരുന്നു.
അത് ശത്രുക്കൾക്കറിയാമായിരുന്നു.
മസ്ജിദുൻ നബവിയുടെ അകത്ത് സുബഹി നിസ്കരിക്കുകയാണ്.
നബവിയുടെ അകത്ത് സുബഹി നിസ്കരിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, വിഷം നിറച്ച കടാര കൊണ്ട് സദാ ഇസ്ലാമിന്റെ ശത്രുവായ ഒരാൾ കടന്നു വരികയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, വിഷം നിറച്ച കടാര കൊണ്ട് സദാ ഇസ്ലാമിന്റെ ശത്രുവായ ഒരാൾ വരികയാണ്.
തൂണിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ്.
തൂണിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയാണ്.
ഉമർ റളിയല്ലാഹു അൻഹു അതാ ഒരുപാട് കാലങ്ങൾ കൊണ്ട് ദുആ ചെയ്യുന്ന പ്രാർത്ഥന ഇവിടെ നടക്കാൻ പോവുകയാണ്.
ഒരുപാട് കാലങ്ങൾ കൊണ്ട് ദുആ ചെയ്യുന്ന പ്രാർത്ഥന ഇവിടെ നടക്കാൻ പോവുകയാണ്.
നിസ്കാരത്തിലേക്ക്
നിസ്കാരത്തിലേക്ക്
കടന്നപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബികളുമൊത്ത് നിസ്കാരത്തിന്റെ മനോഹരമായ മധു നുകർന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പിറകിലൂടെ വന്ന അതാ ശത്രുവുണ്ടല്ലോ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് അതാ വിഷം കൊണ്ട് നിറച്ച, അതാ കഠിനമായ വിഷം കൊണ്ട് നിറച്ച കടാര കൊണ്ട് അതാ കുത്തി ഇറക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, സ്വഹാബികളുമൊത്ത് നിസ്കാരത്തിന്റെ മനോഹരമായ കൊണ്ട് നിൽക്കുന്ന സമയത്ത് പിറകിലൂടെ വന്ന അതാ ശത്രു ശരീരത്തിലേക്ക് അതാ കൊണ്ട് നിറച്ച, അതാ കഠിനമായ വിഷം കൊണ്ട് നിറച്ച അതാ കുത്തി ഇറക്കുകയാണ്.
എത്രയോ നാളുകൾ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ ഷഹീദെന്ന ആഗ്രഹം അവിടെ നടക്കുകയാണ്.
എത്രയോ നാളുകൾ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ ഷഹീദെന്ന ആഗ്രഹം നടക്കുകയാണ്.
എത്രയോ നാളുകൾ അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ ഷഹീദെന്ന ആഗ്രഹമുണ്ടല്ലോ, അവിടെ നടക്കുകയാണ്.
എത്രയോ നാളുകൾ അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ ഷഹീദെന്ന അവിടെ നടക്കുകയാണ്.
എന്റെ കുടുംബങ്ങളെ, രണ്ടാമത്തെ ആഗ്രഹം അല്ലാഹുവേ എനിക്ക് ഈ മദീനയിൽ മരിക്കണമെന്നായിരുന്നു.
രണ്ടാമത്തെ ആഗ്രഹം, എനിക്ക് ഈ മദീനയിൽ മരിക്കണമെന്നായിരുന്നു.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആഗ്രഹവും പടച്ചവനെ പാതിരാവിന്റെ സമയത്ത് പ്രകാശത്തിന്റെ പ്രഭാകരണം പരത്തുന്ന ഒളിമങ്ങാതെ കിടക്കുന്ന മദീനയിൽ എനിക്ക് കിടക്കണമെന്നായിരുന്നു.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആഗ്രഹവും പടച്ചവനെ പാതിരാവിന്റെ സമയത്ത് പ്രകാശത്തിന്റെ പ്രഭാകരണം പരത്തുന്ന ഒളിമങ്ങാതെ കിടക്കുന്ന മദീനയിൽ എനിക്ക് കിടക്കണമെന്നായിരുന്നു.
എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു മദീനയെ ആഗ്രഹിച്ചു പോയത്?
എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു മദീനയെ ആഗ്രഹിച്ചത്?
കൻസുൽ ജന്നയിലൂടെ ഈ മുത്തിന്റെ മദീന എന്ന മനോഹരമായ വിഷയം കേൾക്കുന്നവരോട് ചോദിക്കട്ടെ, ഉമർ റളിയല്ലാഹു അൻഹു മദീനയെ എത്രത്തോളം ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്നറിയുമോ?
യിലൂടെ മുത്തിന്റെ മദീന എന്ന മനോഹരമായ വിഷയങ്ങളോട് റളിയല്ലാഹു എത്രത്തോളം ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്നറിയുമോ?
ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ മരിക്കാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്നറിയുമോ?
ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ മരിക്കാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണെന്നറിയുമോ?
മദീന എന്ന സ്നേഹപ്രപഞ്ചത്തിലേക്ക് ഒരാൾ ലയിച്ചു പോയാൽ അയാൾ ദുനിയാവിനെ മറന്നു പോകുന്നതാണ്.
മദീന എന്ന സ്നേഹപ്രപഞ്ചത്തിലേക്ക് ഒരാൾ ലയിച്ചു പോയാൽ അയാൾ ദുനിയാവിനെ മറന്നു പോകുന്നതാണ്.
എന്റെ കുടുംബങ്ങളെ, ഈ കൂട്ടത്തിൽ മദീന എന്ന് പറയുമ്പോ കണ്ണ് നിറയുന്ന എത്ര ആളുകളുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ.
കണ്ണ് നിറയുന്ന എത്ര ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ.
മദീന എന്ന് പറയുമ്പോ മനസ്സിലതാ വല്ലാത്തൊരു സന്തോഷത്തിന്റെ മനോഹരമായ അലതല്ലകൾ, അതാ കാറ്റുകൾ ഇളം തെന്നലിൽ വീശിയടിക്കുന്ന ഹൃദയങ്ങൾ എത്ര ആളുകളാണ് എന്റെ പ്രിയപ്പെട്ടവരെ.
മദീന എന്ന് പറയുമ്പോ മനസ്സിലതാ വല്ലാത്തൊരു സന്തോഷത്തിന്റെ മനോഹരമായ അതാ കാറ്റുകൾ ഇളം തെന്നലിൽ വീശിയടിക്കുന്ന എത്ര ആളുകളാണ് പ്രിയപ്പെട്ടവരെ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം മനോഹരമായ ആഗ്രഹം, മദീന എന്ന മനോഹരമായ ആഗ്രഹമുണ്ടല്ലോ,
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആഗ്രഹം, മനോഹരമായ ആഗ്രഹം, മദീന എന്ന മനോഹരമായ ആഗ്രഹമുണ്ടല്ലോ.
അത് എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ സഹചാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കുണ്ടാകാൻ കാരണമെന്നറിയുമോ?
അത് എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്കുണ്ടാകാൻ കാരണം അള്ളാഹുവിന്റെ ഹബീബ് അതാ അവിടെ ഉണ്ടായത് കൊണ്ടാണ്.
അള്ളാഹുവിന്റെ ഹബീബ് അതാ അവിടെ ഉണ്ടായത് കൊണ്ടാണ്. നബി തങ്ങൾ മദീനയിൽ അന്തിയുറങ്ങുന്നത് കൊണ്ടാണ്.
നബി തങ്ങൾ മദീനയിൽ അന്തിയുറങ്ങുന്നത് കൊണ്ടാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അൽ മദീനത്തു ഖൈറുൽ ലഹും, മദീന ഖൈറാണ്, മദീന ഖൈറാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, അൽ മദീനത്തു ഖൈറുൽ മദീന ഖൈറാണ്, മദീന ഖൈറാണ്.
ആർക്കാണ് പ്രിയപ്പെട്ടവരെ മദീന എന്ന് കേൾക്കുമ്പോ പുളകം കൊള്ളാത്തത്?
ആർക്കാണ് പ്രിയപ്പെട്ടവരെ മദീന എന്ന് കേൾക്കുമ്പോ പുളകം കൊള്ളാത്തത്?
എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്കാണ് പ്രിയപ്പെട്ടവരെ മദീന ഖൈറെന്ന് പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, ആർക്കാണ് പ്രിയപ്പെട്ടവരെ മദീന ഖൈറെന്ന് പറയുന്നത്?
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറയുകയാണൽ മദീനത്തു ഖൈറുൽ ലഹും.
അള്ളാന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്,
ഉമ്മമാരെ, നമ്മൾക്കാണ് ഖൈറെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്.
ഉമ്മമാരെ നമ്മൾക്കാണ് ഖൈറെന്ന് മുത്തുനബി പഠിപ്പിക്കുകയാണ്.
ബാപ്പമാരെ, നമ്മൾക്കാണ് ഖൈറ്.
ബാപ്പമാരെ നമ്മൾക്കാണ് ഖൈറ്, പെങ്ങളെ നമ്മൾക്ക് മദീന ഖൈറാണ്,
പെങ്ങളെ, നമ്മൾക്ക് മദീന ഖൈറാണ്. മദീന ഖൈറാണെന്ന് മുത്തുനബി തങ്ങളല്ലേ നമ്മളെ പഠിപ്പിച്ചത്?
മദീന ഖൈറാണെന്ന് മുത്തുനബി തങ്ങളല്ലേ നമ്മളെ
അൽഹംദുലില്ലാ, മദീന എന്ന മനോഹരമായ ഭൂമിയിൽ നമുക്ക് പലതവണ എത്താൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
അൽഹംദുലില്ലാഹ്. മദീന എന്ന മനോഹരമായ ഭൂമിയിൽ നമുക്ക് പലതവണ എത്താൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ.